ഒരു ശ്രീലങ്കൻ സുന്ദരി ഇൻ അബുദാബി എന്ന ചിത്രത്തിന് ശേഷം ഡോക്ടർ Krishna Priyadarshan രചനയും സംവിധാനവും നിർവഹിച്ച ആലി എന്ന സിനിമയുടെ ഫസ്റ്റ്ലുക്ക് പോസ്റ്റർ പുറത്തെത്തി. ചിത്രത്തിലെ പ്രധാന ആർട്ടിസ്റ്റുകളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് പോസ്റ്റർ പുറത്തിറക്കിയത്. കേരള തമിഴ്നാട് അതിർത്തിയിൽ തമിഴ്നാട്ടിൽ സ്ഥിരതാമസമാക്കിയ മുല്ല എന്ന പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് യാദൃശികമായി ഒരു മലയാളി ആയുർവേദ ഡോക്ടർ കടന്നുവരുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ശേഷം ഇരുവരും തമ്മിലുണ്ടാകുന്ന സൗഹൃദവും പ്രണയവുമാണ് ചിത്രം പറയുന്നത്. കഥാപശ്ചാത്തലം കേരളം തമിഴ്നാട് അതിർത്തി ആയതിനാൽ തന്നെ മലയാളത്തോടൊപ്പം തമിഴും ചിത്രത്തിൽ സംസാര ഭാഷയാകുന്നുണ്ട്. ഏഴോളം ഗാനങ്ങളാണ് ചിത്രത്തിനായി ഒരുക്കിയിരിക്കുന്നത്. മലയാളം, തമിഴ്, ഹിന്ദി, അറബിക് ഗാനങ്ങളുടെ രചന നിർവഹിച്ചിരിക്കുന്നതും സംവിധായിക തന്നെയാണ്. അറബിക് ഗാനത്തിന് മാത്രമാണ് ട്രാൻസ്ലേഷൻ വേണ്ടിവന്നത്. കൈലാഷ്, പ്രജിൻ പത്മനാഭൻ, സൗരവ് ശ്യാം, കൃഷ്ണപ്രസാദ്, ഡോക്ടർ രജിത് കുമാർ, ജോബി, സുരേഷ് തിരുവല്ല, മാസ്റ്റർ മൻഹർ, റഫീഖ് ചൊക്ലി, ജോബിസ് ചിറ്റിലപ്പള്ളി, ആകർഷ്, ജസീർ, രാജേഷ് ബി കെ, ഗോകുല, ലതാദാസ്, മണക്കാട് ലീല, ശ്രുതി കൃഷ്ണപ്രിയ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. മൻഹർ സിനിമാസ് ആൻഡ് എമിനന്റ് മീഡിയയുടെ ബാനറിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. റിനാസ് നാസർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് അബു ജിയാദാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. കിളിമാനൂർ രാമവർമ്മ, സുരേഷ് എരുമേലി, രതീഷ് റോയ്, ആർ ആർ ബ്രദേഴ്സ്, ശ്രദ്ധാ പാർവതി എന്നിവരാണ് ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്. കിളിമാനൂർ രാമവർമ്മ, അരവിന്ദ് വേണുഗോപാൽ, ഋതു കൃഷ്ണ, ഹാഷിം ഷാ, സരിത രാജീവ്, ശ്രദ്ധ പാർവതി, സമ്പത്ത്, മുഹമ്മദ് ഹസൻ, ഹിഷാം കലാഫ്, അഭി എന്നിവരാണ് ചിത്രത്തിലെ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.